നമ്മുടെ ഒട്ടകം ഗോപാലകൃഷ്ണൻ്റെ ഇന്നത്തെ പ്രതികരണം, കഴിഞ്ഞ ദിവസം നമ്മുടെ കിരൺ റിജ്ജു സാറിൻ്റെ പ്രതികരണം, ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സഹതാപവും സങ്കടവും അതോടൊപ്പം തന്നെ അഭിമാനവും തോന്നി. അപ്പം നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ മൂന്ന് വികാരങ്ങൾ വരാനുള്ള കാരണം എന്തായിരിക്കുമെന്ന്. അതിലാദ്യത്തെ ഈ പറയുന്ന സഹതാപം എന്തുകൊണ്ടാണ് തോന്നിയത് എന്നുള്ള കാര്യം ദേ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ കാര്യം മനസ്സിലാവും.
രാഹുൽ രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമല്ലേ.
താങ്കളെ ബിഗ് സ്ക്രീനിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ഏത് സ്ക്രീനാണ് കാണിക്കുള്ളൂ, രാഷ്ട്രീയക്കാരല്ലേ.
രാജ്യം മൊത്തം കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്റെ കമന്റ്സ് കഴിഞ്ഞു. രാഹുൽ രാഹുൽ ഗാന്ധിയോട് സഹതാപം മാത്രമല്ലേ.
താങ്കളെ ബിഗ് സ്ക്രീനിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ഏത് സ്ക്രീനാണ് കാണിക്കുള്ളൂ, രാഷ്ട്രീയക്കാരല്ലേ.
രാജ്യം മൊത്തം കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പൊ എന്റെ കമന്റ്സ് കഴിഞ്ഞു.
കണ്ട, ആവേശമില്ല, അന്നത്തെ പോലെയുള്ള ഈ പറഞ്ഞ വികാരപ്പെടലില്ല. അന്ന് വികാരപ്പെടുന്ന സമയത്ത് കേരളത്തിൽ നിന്നാണ് പറയുന്നത്, നമ്മുടെ സാക്ഷാൽ ആർ എസ് എസിനെയൊക്കെ അടിവേരിളക്കും എന്ന് പറയുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാട്ടിൽ നിന്നാണ് അന്ന് ഗോപാലകൃഷ്ണൻ ചേട്ടൻ പറഞ്ഞത്. ഒന്ന് കണ്ടാലോ അത്?
അതിനകത്ത് യാതൊരു സംശയവുമില്ല. ജയിക്കാൻ വേണ്ടി വ്യാപകമായി ഞങ്ങൾ വോട്ട് ചേർക്കും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ഞങ്ങൾ ജമ്മു കാശ്മീരിൽ നിന്നും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കും.
കണ്ടില്ലായിരുന്നോ ആ ഒരു ഊർജം? എന്ത് ധൈര്യമായിരുന്നു. എന്നാൽ ഇപ്പം നോക്കൂ, രാഹുൽ ഗാന്ധിയുടെ ഫ്രെയിമിൽ വന്നതോടുകൂടി ഗോപാലകൃഷ്ണൻ ഒന്ന് പേടിച്ചു. നമ്മൾ സാധാരണ പണ്ട് കളിക്കുമ്പോൾ പറയില്ലേ, കാട്ടിപ്പാ കൂട്ടിപ്പാ, കാടനെയും പൂച്ചയും കണ്ടാ പേടിക്കുവോ എന്നിട്ടില്ലേ ഫൂ നൂതിയിട്ട് പറയത്തില്ലേ പേടിച്ചേ എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ആ ഊർജ്ജസ്വലതയില്ല, അതിനാ ഗൗരവമില്ല. അന്ന് ഞങ്ങൾ കാശ്മീരിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്ന് എവിടെ ജയിക്കണമെങ്കിലും ജയിപ്പിക്കും എന്നൊക്കെ പറയുമ്പോൾ ഗോപാലകൃഷ്ണന് എന്ത് സന്തോഷമായിരുന്നു, എന്ത് നിലപാടായിരുന്നു, എന്ത് ബഹളമായിരുന്നു. വല്ല പോലീസ് അന്വേഷണമുണ്ടോ, അതിൻ്റെ പേരിൽ കേസെടുക്കാൻ പറ്റുമോ എന്നുള്ള തിരക്കുണ്ടോ? ഒന്നുമില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഈ ഹരിയാനയിൽ നടന്നതെല്ലാം കൂടി കാണിച്ചിട്ട് ദേ ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇവരൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളാണ് എന്ന് പറഞ്ഞപ്പോൾ ഗോപാലകൃഷ്ണനൊന്ന് പേടിച്ചു. അതുകൊണ്ടാണ് ഗോപാലകൃഷ്ണന് കമൻ്റില്ലാതായിപ്പോയത്. അല്ലെങ്കിൽ എന്ത് നെടുങ്കൻ പ്രസ്താവന ഇറക്കേണ്ട ഒരാളാ. സന്ദീപ് വാര്യരെയൊക്കെ കഴിഞ്ഞ ദിവസം വളരെ വാരി വലിച്ചു പറഞ്ഞ ആളാണ്, പക്ഷേ കമൻസ് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അതാണ് ഒന്ന് എനിക്ക് സഹതാപം തോന്നിയത്. രണ്ടാമത്തെ കാര്യം കിരൺ റിജ്ജു സാറിനെ ഓർത്താണ്. നമ്മുടെ ഒട്ടകത്തെ പോലൊരാൾ ഉറക്കം നിന്ന് അത്രത്തോളം തലയുയർത്തി ഞങ്ങൾ എന്തും ചെയ്തു കളയും എന്ന് പറഞ്ഞ കാര്യം വീഡിയോയിൽ കാണിച്ചപ്പോൾ കിരൺ റിജ്ജു സാറ് പറയുക, That all matters are fake documents and fake videos എന്നാണ് പറഞ്ഞത്. ആരാ? കിരൺ റിജിജു സാറ്. എന്താ അതൊരു പുതുമയുള്ള കാര്യമാണോ എന്നാണോ നിങ്ങൾ ചോദിക്കുന്നത്? പുതുമയൊന്നുമില്ല, അതിലുള്ള ഒട്ടുമിക്ക ആളുകളും അങ്ങനെ പ്രതികരിക്കൂ, അതിൽ പുതുമയൊന്നുമില്ല. പക്ഷേ എൻ്റെ വിഷമം എന്താണെന്നറിയോ? ഈ മുനമ്പത്തെ ഈ കടലിൽ പോകുന്ന പാവപ്പെട്ട ക്രൈസ്തവരുടെ അടുത്ത് ഇദ്ദേഹത്തെ പോലെ ആളിനെ കൊണ്ടുവന്നാണ് ഉറപ്പ് കൊടുത്തത്. എന്ത്? അവരുടെ എല്ലാം ശരിയാക്കാമെന്നും അവരുടെ എല്ലാ രേഖകളും ശരിയായെന്നും നിങ്ങൾക്ക് ഉടൻ തന്നെ താമസിയാതെ എല്ലാം കിട്ടുമെന്ന് പറഞ്ഞ് കേക്കുമൊക്കെ മുറിച്ച് നമ്മുടെ കെയിൻ പീറ്ററും ഷോൺ ജോർജും ജോർജ് കുര്യൻ സാറും എല്ലാവരും കൂടി മുന്നിൽ നിർത്തിയ ആളാണ് ഈ പുള്ളി. ഈ പുള്ളിയാണ് ഈ പച്ചക്കള്ളം പറയുന്നത്. ഏത് കള്ളം? ഗോപാലകൃഷ്ണൻ പറഞ്ഞില്ലെന്ന്. ഗോപാലകൃഷ്ണൻ അഭിമാനത്തോടെ പറഞ്ഞ് കേരളത്തിലെ താരകമായതാണ്. അതായത് കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗമായ ഈ പറഞ്ഞ ഒട്ടകമാണെന്ന് തോന്നിപ്പിക്കും വിധം അണ്ണൻ പറഞ്ഞു പറ്റിച്ച കാര്യമാണ്. പക്ഷേ ഇപ്പോൾ അണ്ണൻ വാടി എന്ന് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ അവിടെയും മാറ്റമുണ്ടായി. അപ്പം നിങ്ങൾ ചോദിക്കും അഭിമാനം തോന്നിയത് എന്താണെന്ന്. അഭിമാനം തോന്നിയത് എന്താണെന്നറിയാമോ? നമ്മുടെ കാലഘട്ടത്തിൽ നിർഭയനായ ഒരു രാഷ്ട്രീയ നേതാവിനെ കണ്ടതിന്, രാഹുൽ ഗാന്ധിയെ. അല്ല, ഒന്ന് ചോദിക്കട്ടെ, അങ്ങേരെ പോലെ ആരാണ് നിർഭയമായി ഈ പറഞ്ഞ സംഗതികളെ നേരിടാൻ, ജീവിതമെങ്കിൽ ജീവിതം, പോരാട്ടമെങ്കിൽ പോരാട്ടം, മരണമെങ്കിൽ മരണം എന്ന് പറയാൻ ഉറക്കെ ആരാ ഉള്ളത്? ഇടയ്ക്കിടയ്ക്ക് ചില ആളുകൾ വന്നിട്ട് പറയും, അപ്പം അദ്ദേഹത്തിന് പക്വത പോരാ, അദ്ദേഹം അങ്ങോട്ട് മൂത്തില്ല, അദ്ദേഹം അങ്ങോട്ട് പഴുത്തില്ല എന്നൊക്കെ ചില ആളുകൾ പറയും. ഈ പറയുന്ന ആരാന്നറിയോ? ഈ രാഹുൽ ഗാന്ധിയെ മാത്രമേ അങ്ങനെ അവർക്ക് പറയാനൊക്കൂ. പ്രധാനമന്ത്രിയെക്കുറിച്ചൊന്നും മിണ്ടാനൊക്കത്തില്ല. മിണ്ടിയാൽ ആ ഇരിക്കുന്ന കസേരയിലോ കിടക്കുന്ന കട്ടിലോ കിടന്ന് പേടിച്ച് മുള്ളും. അങ്ങനെയുള്ള ആളുകളാണ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ പറഞ്ഞ സംഗതികളൊക്കെ കണ്ടപ്പോൾ, സാധാരണ സിനിമയിലെടുക്കുമ്പോൾ ഗോപാലകൃഷ്ണന് സന്തോഷമാണ് വരേണ്ടത്. ഇതിപ്പോൾ ഒരുമാതിരി ഒരു നനകിഴങ്ങ് പോലെ ഗോപാലകൃഷ്ണൻ പ്രതികരിച്ചങ്ങ് പോയി. അണ്ണാ, പ്രാർത്ഥിക്കുന്നു അണ്ണൻ്റെ ആ നല്ല കാലം, ആ ഊർജ്ജസ്വലമായ കാലം തിരിച്ചു വരണേ എന്ന് ഉടയതമ്പുരാനോട് പ്രാർത്ഥിക്കുന്നു. കാത്തിരിക്കുന്നു പഴയ ഗോപാലകൃഷ്ണനെ കാണാൻ.